അർജുൻ സാധാരണ ലോറിയിൽ കയറ്റി പോകുന്ന സമയത്ത് സാധാരണ ഭക്ഷണം കഴിച്ചിരുന്ന ലക്ഷ്മണൻ ചേട്ടന്റെ കട ഇനിയില്ല. നിരവധി പേർക്ക് ഒരാശ്വാസമായിരുന്ന ലക്ഷ്മണേട്ടന്റെ കട പ്രകൃതി അവരുടെ ജീവൻ കവർന്നെടുത്തു. ഇനി ലക്ഷ്മണേട്ടനും കുടുംബവുമില്ല. നിരവധി പേരുടെ വിശപ്പും ദാഹവും അടക്കിയ ലക്ഷ്മണേട്ടനും കുടുംബവും ഇനിയില്ല. ആ കുടുംബം നിന്ന സ്ഥലത്ത് ഒരു കല്ലു മാത്രം. പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്നത് പോലെ ലക്ഷ്മണേട്ടന്റെ കുടുംബത്തെ ഒന്നാകെ പ്രകൃതി കൊണ്ടുപോയി. ലോറിയിൽ ഇതുപോലെ ലോഡുമായി പോകുന്ന ഒരുപാട് പേർക്കൊക്കെ ഈ ഷിരൂർ കടയിലെ ലക്ഷ്മണേട്ടന്റെ കട ഒരു ആശ്വാസമായിരുന്നു. കടയുടെ അരികെയായിരുന്നു ഈ ചായക്കടയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ലോഡ് കയറ്റി വരുന്നവർക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു. പുഴയുടെ സൈഡിൽ പോയി കുളിച്ച് ഭക്ഷണം കഴിച്ച് ലോഡുമായി പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുളിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യം കൊണ്ട് തന്നെ ലക്ഷ്മണേട്ടന്റെ കട മാത്രമായിരുന്നു അവർ ആശ്രയിച്ചിരുന്നത്. ഈ മണ്ണിടിച്ചിലിന്റെ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം നിരവധി വീഡിയോയാണ് ഈ ലക്ഷ്മണേട്ടന്റെ കടയുടെ വീഡിയോവും ഫോട്ടോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുകയാണ്. ഒരു ശ്രദ്ധയേറിയ ഒരു വീഡിയോയാണ് ലക്ഷ്മണേട്ടന്റെ കടയുടെ മുൻവശത്തായി ലക്ഷ്മണേട്ടന്റെ കുട്ടികൾ കളിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്, ഇവിടെയാണ് ഞങ്ങൾ വിശ്രമിക്കുന്നത്. ഏട്ടനും ഭാര്യയുമാണ് ഭക്ഷണം വിളമ്പിത്തരുന്നത്. മനോഹരമായ സ്ഥലമാണെന്ന് ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മണേട്ടന്റെ രണ്ട് കുട്ടികൾ അതിലേ നടന്നു പോകുന്നുണ്ട്. ഇന്ന് ആ കുട്ടികൾ ജീവിച്ചിരിപ്പില്ല എന്നതാണ് ഈ വീഡിയോ വൈറലായപ്പോൾ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നത്. ഒരുപാട് പേരെ സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു വീഡിയോ ആയത്. ഒരുപാട് വിഷമം തോന്നിയ വീഡിയോ. മലയാളി ഡ്രൈവർമാർക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരാളായിരുന്നു ലക്ഷ്മണൻ. ലക്ഷ്മണന് 47 വയസ്സും ഭാര്യയ്ക്ക് 36 വയസ്സുമായിരുന്നു. മക്കളുണ്ടായിരുന്നു ഇവർക്ക്, രോഷനും അവന്തികയും. ഇവർ നാലുപേരും ഇടിഞ്ഞു വീണ മണ്ണിൽ പെടുകയായിരുന്നു. മലയാളം നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സംസാരിക്കാനും വളരെ എളുപ്പമായിരുന്നു. അങ്ങനെയാണ് ഇയാൾ പ്രിയപ്പെട്ടവരുടെ ലക്ഷ്മണേട്ടനായത്. 3 വർഷമായി അർജുൻ സ്ഥിരമായി ഈ റൂട്ടിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ആളുകളുമായി ഒരുപാട് പരിചയമായിരുന്നു അർജുന്. കുന്നിടിഞ്ഞ് വെള്ളവും ഒന്നായ വീട്ടിലേക്ക് ഇരച്ചു കയറി. സമയത്ത് ഉഗ്രസ്ഫോടനമുണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇങ്ങനെ ഒഴുകി വന്ന വെള്ളത്തിന് നല്ല ചൂടുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പലരും പറയുകയുണ്ടായി.